ബിജെപിയും കോൺഗ്രസും പങ്കാളിയായ ഇലക്ടറൽ ബോണ്ട് അഴിമതിയുടെ ഫലമായി പാലക്കാടിനുണ്ടാവുന്ന ഒരു വലിയ നഷ്ടമാണ്. BEML, Bharat Earth Movers Limited എന്ന രാജ്യത്തിന്റെ അഭിമാനമായ പ്രതിരോധ സ്ഥാപനം വിറ്റഴിക്കാനുള്ള നടപടികൾ ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ചതാണ്. ആ നടപടികളെ ശക്തമായി പാർലമെന്റിൽ അന്ന് ഞാൻ MP ആയിരുന്നു, ചെറുത്തു നിന്നിട്ടുണ്ട്. തുടർന്നത് തൽക്കാലം മാറ്റിവെച്ചു. എന്നാൽ 2019-ൽ രണ്ടാം മോദി ഗവൺമെന്റ് വന്നയുടനെ അത് വീണ്ടും പുനരാരംഭിച്ചു. ഇപ്പോ വിൽപ്പനയുടെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. BEMLന്റെ ആസ്തി 56,500 കോടി രൂപയാണ്. അതാണ് വളരെ നിസ്സാരമായിട്ടുള്ള വിലയ്ക്ക് ഇപ്പോ വിറ്റഴിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ പിന്നിലുള്ള വലിയ അഴിമതിയിലേക്കും ഉള്ളുകള്ളികളിലേക്കും വെളിച്ചം വീശുന്ന വിവരമാണ് ഇലക്ടറൽ ബോണ്ടിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. BEML വാങ്ങാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികളിൽ ഒന്നാണ് മേഘ. അവർ തന്നെയാണത് പ്രഖ്യാപിച്ചത്, അവർ തന്നെ വെളിപ്പെടുത്തിയതാണ്. Megha Infrastructure Investment Limited, Megha Engineering Infrastructure Limited എന്ന കമ്പനി തന്നെ സ്വയം വെളിപ്പെടുത്തി തങ്ങൾ BEML ഓഹരികൾ വാങ്ങാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന്. ആ കമ്പനി 714 കോടി രൂപയാണ് BJPക്ക് ഇലക്ടറൽ ബോണ്ടായി കോഴ കൊടുത്തത്. 320 കോടി രൂപ ഇലക്ടറൽ ബോണ്ടിലൂടെ കോൺഗ്രസിനും കോഴ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 1034 കോടി രൂപ BEML വാങ്ങാൻ മുന്നോട്ട് വന്നിട്ടുള്ള കമ്പനി ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്കും പിന്നെ കോൺഗ്രസിനും കൂടി കോഴ കൊടുത്തിരിക്കുന്നു എന്നതാണ്. ഇതെന്തിനാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരിക്കൽ മാറ്റിവെക്കാൻ നിർബന്ധിതമായ BEMLന്റെ ഓഹരി വിൽപ്പന രണ്ടാം മോഡി ഗവൺമെന്റ് തുടങ്ങുന്നു, പുനരാരംഭിക്കുന്നു.
അതിനുള്ള പ്രതിഫലമായി ഇലക്ട്രൽ ബോണ്ടിലൂടെ ഈ പൈസ കൊടുക്കുന്നു. അത് എതിർക്കാതിരിക്കാൻ, അതിന് പിന്തുണ കിട്ടാൻ കോൺഗ്രസിനും പൈസ കൊടുത്തിരിക്കുന്നു. ഇപ്പോ കോൺഗ്രസ് എംപിമാർ, പാലക്കാട്ട് നിന്നുള്ള എംപി ഉൾപ്പെടെ ഒരാളും BEMLന്റെ വിൽപ്പനയെ ചോദ്യം ചെയ്തിട്ടില്ല. ഒരക്ഷരം ഇവർ പാർലമെന്റിൽ മിണ്ടിയിട്ടില്ല. എങ്ങനെ മിണ്ടാനാണ്? 320 കോടിയാണ് കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത്. അപ്പൊ BJPയും കോൺഗ്രസും ചേർന്നുള്ള ഒത്തുകളിയാണ് BEML വിൽപ്പനയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ ഇലക്ട്രൽ ബോണ്ടിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഇവിടെ പോകുന്നില്ല. എങ്ങനെയാണ് അതിന്റെ പിന്നിൽ വലിയ അഴിമതി അരങ്ങേറിയത് എന്നതിന് പാലക്കാട്ടുകാർക്ക് വേറെ ഉദാഹരണം അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല. ബെമലിൽ പോയാൽ മതി. ഇത് വിൽക്കാനുള്ള തീരുമാനം എടുത്തതായി കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത് ഞാനാണ് MP. എന്റെ ചോദ്യത്തിനുള്ള മറുപടി 3/2/2017 അന്നത്തെ പ്രതിരോധ മന്ത്രി Arun Jaitley in principle approval സർക്കാർ കൊടുത്തതായിട്ട് അറിയിച്ചു. ഇൻ പ്രിൻസിപ്പൽ അപ്രൂവൽ അതിനു മുമ്പ് തന്നെ ചില അത്തരത്തിൽ ഗവൺമെന്റ് ആലോചിക്കുന്നതായി വാർത്തകൾ വന്നു. ആ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പാർലമെന്റിൽ ഈ ചോദ്യം ഉന്നയിച്ചത്. അപ്പൊ അത് സ്ഥിരീകരിച്ചുകൊണ്ട് ഗവൺമെന്റ് തത്വത്തിൽ അംഗീകാരം നൽകി എന്ന് 3/2/2017 എന്റെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് അരുൺ ജെയ്റ്റ്ലി സഭയിൽ വ്യക്തമാക്കിയത്. തുടർന്ന് അതിനെതിരെ അതിശക്തമായിട്ട് പാർലമെന്റിൽ ഈ പ്രശ്നം ഉന്നയിച്ചു. 6 തവണയെങ്കിലും പല പാർലമെന്റ് സമ്മേളനങ്ങളിലായിട്ട് ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. ചോദ്യങ്ങളായിട്ട് ഉന്നയിച്ചു, പിന്നെ ശൂന്യവേളയിൽ ഇതുന്നയിച്ചിട്ടുണ്ട്. 56,500 കോടി ആസ്തിയുള്ള ഇന്ത്യൻ സൈന്യത്തിന് പ്രതിരോധ ഉപകരണങ്ങളും ട്രക്കുകളും നിർമ്മിച്ചു നൽകുന്ന തന്ത്രപ്രാധാന്യമുള്ള ഒരു പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനത്തെ വിൽക്കുന്നത് രാജ്യദ്രോഹ നടപടിയാണ് എന്ന് തന്നെ പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തൊഴിലാളികളുടെ സമരവും ആരംഭിച്ചു. ഈ രണ്ടും ശക്തമായിട്ട് ഉയർന്നു വന്നതോടുകൂടി 3/1/2018 അന്നത്തെ പ്രതിരോധ സഹമന്ത്രി സുഭാഷ് ബാംറെ എനിക്ക് മറുപടി തന്നു, അത് മാറ്റിവെച്ചു എന്ന് പറഞ്ഞു. വിൽപ്പന നടപടികൾ മാറ്റിവെച്ചു എന്നാണ് 2018 3/1/2018. പിന്നെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് പിന്നാലെ രണ്ടാം മോഡി ഗവൺമെന്റ് വന്ന് 8/7/2019, മെയ് അവസാനമാണല്ലോ മോഡി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്. ജൂൺ കഴിഞ്ഞ് ജൂലൈ മാസത്തിൽ രാജ്യസഭയിൽ KK Ragesh MP-ക്ക് മറുപടി കൊടുത്തു, പുനരാരംഭിച്ചതായിട്ട്, വിൽപ്പന നടപടികൾ പുനരാരംഭിച്ചതായിട്ട്.
ഇപ്പോ വിൽപ്പന അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ പോലും കോൺഗ്രസ് എംപിമാർ ഒരാളും, പാലക്കാട്ടേതുൾപ്പെടെയുള്ള ഒരു കോൺഗ്രസ് എംപി ഈ ഓഹരി വിൽപ്പനയ്ക്കെതിരെ പാർലമെന്റിൽ സംസാരിക്കാതിരുന്നത് ദുരൂഹമായിരുന്നു. ഏറ്റവും ചുരുങ്ങിയത് പാലക്കാട്ട് എംപി എങ്കിലും ഈ പ്രശ്നം ഉന്നയിക്കേണ്ടതാണ്. കാരണം 56,500 കോടിയുടെ രാജ്യത്തിന്റെ ഒരു അഭിമാന സ്ഥാപനം ഇങ്ങനെ വിറ്റഴിക്കുന്നത്, അതിന് സ്ഥലം നമ്മൾ ഏറ്റെടുത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഒന്നാം UPA സർക്കാരിൽ ഇടതുപക്ഷത്തിന് നിർണായകമായിട്ടുള്ള പങ്കുണ്ടായിരുന്ന ഘട്ടത്തിലാണെന്ന് കൂടി ഓർക്കണം ബെമല പാലക്കാട്ട് ആരംഭിക്കുന്നത്. അന്ന് വ്യവസായ മന്ത്രിയാണ് സഖാവ് എളമരം കരീം. സംസ്ഥാന സർക്കാരിന്റെ കൂടി വലിയ പിന്തുണയോടെയും സഹായത്തോടെയുമാണ് BEML പാലക്കാട്ട് വരുന്നത്. അത് വിറ്റഴിക്കുന്നതിൽ നിശബ്ദത പാലിച്ചതും മൗനാനുവാദം നൽകിയതും വളരെ വിചിത്രമായിട്ടുള്ള നടപടിയായിരുന്നു. സാധാരണഗതിയിൽ സ്വന്തം മണ്ഡലത്തിലെ ഇതുപോലൊരു വലിയ സ്ഥാപനം നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതി വരുമ്പോൾ ഏത് ജനപ്രതിനിധിയും അത് പാർലമെന്റിൽ ഉന്നയിക്കേണ്ടതാണ്. പാർലമെന്റിൽ ഒരിക്കൽ പോലും 5 കൊല്ലത്തിനിടയിൽ ഉന്നയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ തൊഴിലാളികൾ അവിടെ 1141 ദിവസമായി സമരരംഗത്താണ്. ഇത്രയും ദീർഘമായൊരു സമരം നടന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ തയ്യാറായിട്ടില്ല. എന്നാൽ അതേസമയം രാജ്യസഭയിലെ ഇടതുപക്ഷ എംപിമാർ ഈ പ്രശ്നം തുടർച്ചയായിട്ട് ഉന്നയിച്ചുകൊണ്ടിരുന്നു എന്ന് ഓർക്കണം. ഇപ്പോ KK Ragesh ഉന്നയിച്ചപ്പോഴാണ് വീണ്ടും പുനരാരംഭിച്ചതായിട്ടുള്ള മറുപടി കിട്ടിയത്. എളമരം കരീം MP Rajya Sabha അംഗം എന്ന നിലയിൽ 12/2/2021 പ്രധാനമന്ത്രിക്ക് കത്തയക്കുന്നുണ്ട്, ഈ നീക്കത്തിൽ നിന്ന് പിന്മാറണമെന്ന് പ്രധാനമന്ത്രിയോട് തന്നെ ആവശ്യപ്പെടുകയാണ്. അദ്ദേഹം 19/7/2021 അതിനു മുമ്പ് തന്നെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചതിന് ശേഷം പാർലമെന്റിൽ കാര്യം ഉന്നയിക്കുന്നുണ്ട്. നിരന്തരമായി അദ്ദേഹം സഖാവ് എളമരം കരീം ഈ പ്രശ്നത്തിൽ ഇടപെടുന്നുണ്ട്. രാജ്യസഭയിൽ ഇടതുപക്ഷ എംപിമാരായ KK Ragesh, Sivadasan, Rahim ഇവരൊക്കെ ഈ പ്രശ്നം പാർലമെന്റിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ UDF എംപിമാർ ആരും ചോദിച്ചില്ല എന്നുള്ളത് പോകട്ടെ, പാലക്കാട്ടെ MP പോലും ഈ കാര്യം ചോദിച്ചില്ല എന്നുള്ളത് നമ്മൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പക്ഷെ ആ അത്ഭുതത്തിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്. ഇതിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് 714 കോടി ബിജെപിക്ക് കൊടുത്തപ്പോ ഏതാണ്ട് പകുതി തുക കോൺഗ്രസിനും കൊടുത്തിരിക്കുന്നു. അത് കോഴയാണെന്നപ്പോ സുപ്രീം കോടതി വിധിയോടെ വ്യക്തമായല്ലോ. നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് പറഞ്ഞ കോഴയാണല്ലോ. നേരത്തെ ഇലക്ട്രൽ ബോണ്ടിൽ പല വിവരങ്ങളും വന്നു. 1500 കോടി കൊടുത്ത ഒരു കമ്പനിക്ക് 30,000 കോടിയുടെ കരാറ് കിട്ടി എന്നൊക്കെയുള്ള വന്നു. ഇത് നമ്മുടെ കൺമുമ്പിലുള്ള ഒരു ഉദാഹരണമാണ്. അപ്പൊ ബെമൽ വിൽപ്പനയിൽ യഥാർത്ഥത്തിൽ ബിജെപിയും കോൺഗ്രസും ഒത്തുകളിച്ചിരിക്കുകയാണ്. രണ്ടു കൂട്ടരും കൂടി 1034 കോടി രൂപ കോഴ വാങ്ങി രാജ്യത്തിന്റെ ഏറ്റവും അഭിമാനകരമായ ഒരു സ്ഥാപനം വിറ്റഴിക്കാൻ ഒത്തുകളിച്ചിരിക്കുകയാണ്. ഇതൊരു രാജ്യദ്രോഹ നടപടിയാണ്. ആ തുകയാണ് കേരളത്തിൽ ഇരു കൂട്ടരും തെരഞ്ഞെടുപ്പിൽ ഒഴുക്കുന്നത്. അങ്ങനെ നമ്മുടെ നാടിനെ ഒറ്റുകൊടുത്തതിന്റെ തുകയാണ് ഇരു കൂട്ടരും ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സാധാരണഗതിയിൽ ഇത്രയും വലിയൊരു സ്ഥാപനം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, അത് സ്വകാര്യ ഓഹരി വിറ്റഴിക്കുമ്പോൾ, സ്വന്തം മണ്ഡലത്തിലെ തൊഴിലാളികൾ സമരം ചെയ്യുമ്പോൾ അതിന്റെ മുമ്പിൽ ജനപ്രതിനിധി ഉണ്ടാവേണ്ടതല്ലേ? അപ്പൊ തന്റെ പാർട്ടിക്ക് കിട്ടിയ ഈ കോഴയാണ് നിശബ്ദനായിരിക്കാൻ കാരണമായത്, മിണ്ടാൻ പറ്റാത്ത നിലയിൽ എത്തിച്ചേർന്നത്. ബിജെപിയുടെയും കോൺഗ്രസിന്റെയും തനി നിറമാണ് ഇവിടെ വ്യക്തമാവുന്നത്. അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാവുന്നില്ല. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചാ വിഷയമായിട്ട് മാറും. എങ്ങനെയാണ് നാടിനെ ഒറ്റുകൊടുക്കുന്നത് എന്നത്.